നമസ്കാരം. ഏപ്രിൽ 8-ന് മഹാസൂര്യഗ്രഹണമാണ് സംഭവിക്കാൻ പോകുന്നത്. അതിനാൽ തന്നെ ഈ ദിവസത്തിന് വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. 127 വർഷങ്ങൾക്ക് ശേഷം ഇത്തരത്തിൽ ഒരു സൂര്യഗ്രഹണം വന്ന് ഭവിച്ചിരിക്കുകയാണ്. അപൂർവങ്ങളിൽ അപൂർവമായ സൂര്യഗ്രഹണം എന്ന് നിസ്സംശയം പറയാം. എന്നാൽ ഈ സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് ജ്യോതിഷപരമായി നോക്കുകയാണ് എങ്കിൽ ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ നേട്ടങ്ങൾ, ഉയർച്ച, സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നു എന്ന് പറയാം. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഗ്രഹണ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. ഗ്രഹണശേഷം ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു നക്ഷത്രം തന്നെയാണ് അശ്വതി നക്ഷത്രം. ഈ സമയം ബന്ധുസമാഗമം, അതേപോലെ തന്നെ വിരുന്നുകളിൽ പങ്കെടുക്കുക, സാമ്പത്തികമായ നേട്ടങ്ങൾ വന്നു ചേരുവാൻ സാധിക്കുന്നതായ കാര്യങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതായ കാര്യമാകുന്നു. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു കാര്യവും നിങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയാണ് എങ്കിൽ ഇരട്ടി ഫലം ലഭിക്കുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം മനസ്സിന് സന്തോഷം, ആത്മവിശ്വാസം എന്നിവ വർദ്ധിക്കുന്ന സമയമാകുന്നു. വിജയങ്ങൾ കൊണ്ടുവരുവാൻ അതിനാൽ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. പുരോഗതി കൈവരിക്കുവാൻ സാധിക്കുന്നതായ നവസംരംഭങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ തുടങ്ങുവാൻ ആലോചിക്കുകയോ തുടങ്ങുവാൻ സാധിക്കുകയോ ചെയ്യാം. കൂടാതെ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയമായതിനാൽ തന്നെ ഇഷ്ടവസ്തുക്കൾ സ്വന്തമാക്കുവാനുള്ള സാധ്യതകൾ വന്നു ചേരുന്ന സമയം കൂടിയാകുന്നു. നിലപാടുകൾ, ശക്തമായ നിലപാടുകൾ കൈക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈ സമയം ശത്രുക്കൾക്ക് മേൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വളരെ കാലമായി ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും സമയം ചെലവഴിക്കുവാൻ സാധിക്കുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം പല വഴികളിലൂടെയും ധനം കൈകളിലേക്ക് വന്നു ചേരുന്ന സമയം എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. അനുകൂലമാണ് സമയം. ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് ഉയർച്ച നേടുവാൻ സാധിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന സമയം എന്ന പ്രത്യേകത രാജസൂയ സമയത്തിനുണ്ട്. അതിനാൽ തന്നെ ഈ സമയം തീർച്ചയായും നിങ്ങൾ പ്രവർത്തിക്കുക. അനുകൂലമാണ് സമയം. ശരിയായ ഗുണഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ സമയം. ഈ സമയം നിങ്ങൾ മുടങ്ങിക്കിടന്നതായ ചില കാര്യങ്ങൾ ചെയ്യുകയും അത് നിങ്ങൾക്ക് ഉയർച്ച നേടിത്തരുകയും ചെയ്യാം. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ജയിക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളിലും വിജയങ്ങൾ നേടുവാൻ സാധിക്കും. സാമ്പത്തികമായ ഉയർച്ച, മെച്ചം, സന്തോഷം, മനസ്സന്തോഷം, ശുഭവാർത്തകൾ തേടി വരിക, ഇത്തരം കാര്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. ഈ സമയം തീർച്ചയായും ആത്മവിശ്വാസം വർദ്ധിക്കുകയും അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഈ സമയം പ്രതീക്ഷിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. സ്വസ്ഥത അല്പം വർദ്ധിക്കുന്ന സമയമാണ്. ജോലിഭാരം കൂടും എങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. മനക്ലേശം കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. സ്വസ്ഥത നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. കർമ്മരംഗത്ത് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. ഈ സമയം ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ന്യായമായ പല ആവശ്യങ്ങളും നടന്ന് കിട്ടുന്നതായ അവസരം കൂടിയാണ് ഇത്. മാനസിക പിരിമുറുക്കങ്ങൾ ഒഴിവാക്കി ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. തീർച്ചയായും പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം വളരെ അനുകൂലമാണ് എന്ന കാര്യം ഓർക്കുക. കർമ്മമേഖലയിലെ തടസ്സങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. സാമ്പത്തികപരമായി നിലനിന്നിരുന്ന അരക്ഷിതാവസ്ഥയ്ക്ക് മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയം എന്ന് നിസ്സംശയം പറയാം. കച്ചവടവുമായി ബന്ധപ്പെട്ട് മുന്നേറുവാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് സമ്മർദ്ദമേറും എങ്കിൽ പോലും അത് ഫലപ്രദമായി തന്നെ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഊഹ കച്ചവടവുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. ഗാർഹികമായി അനുകൂലമാണ് സമയം. ഈ സമയം മനക്ലേശങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. യാത്രകൾ നടത്തേണ്ടതായി വരും. എന്നിരുന്നാൽ പോലും അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും എന്ന കാര്യം ഓർക്കുക. മക്കളുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുന്നതാണ്. വില കൂടിയ വസ്ത്രങ്ങൾ, ആഭരണം തുടങ്ങിയവ വാങ്ങുവാനുള്ള അവസരങ്ങൾ പോലും വന്നു ചേരാം. സ്വാധീനം, സ്വീകാര്യത എന്നിവ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. വിദ്യാർത്ഥികൾക്ക് ഉന്നതമായ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. എന്നാൽ ചെലവിൻ്റെ കാര്യത്തിൽ അല്പം കൂടി ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ആശയക്കുഴപ്പങ്ങളുണ്ട് എങ്കിൽ അത് ജീവിതത്തിൽ നിന്നും ഒഴിവായി പോകുന്ന സമയമാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ശുഭകരമായ ദിവസങ്ങളാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ന്യായമായ ആവശ്യങ്ങൾ നടക്കുന്നതായ സമയം, ആഗ്രഹിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ സമയം എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ അഭിമുഖങ്ങളിലും മത്സരങ്ങളിലും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു.
തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ നിങ്ങൾക്ക് വർദ്ധിച്ചിരിക്കുന്ന സമയം. കൂടാതെ ദുർഘടമായി തോന്നിയിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും. എന്നാൽ ലാഘവ ബുദ്ധിയോടെ നിങ്ങൾ ഒരു കാര്യവും സമീപിക്കുവാൻ പാടില്ല എന്ന കാര്യം ഓർക്കുക. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. കുടുംബാന്തരീക്ഷം വളരെ സൗഹൃദപൂർണവും സംതൃപ്തി നിറഞ്ഞതുമായി മാറും. മക്കളുമായി ബന്ധപ്പെട്ട് ശുഭകരമായ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്ന സമയം എന്ന് തന്നെ പറയാം. മക്കളുടെ വിദ്യാഭ്യാസം ആശാവഹമാകും. കൂടാതെ അടഞ്ഞിരിക്കുന്ന സാമ്പത്തിക സ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരുന്നതായ അവസരം കൂടിയാണ് ഇത്. കൈവായ്പകൾ പോലും തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്ന ദിവസമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ തീർച്ചയായും ജീവിതത്തിൽ മേന്മ വർദ്ധിക്കുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. ഈ സമയം പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ഭവിക്കും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ഏറ്റവും ശുഭകരമായ സമയം എന്ന് തന്നെ നിസ്സംശയം പറയാം. തടസ്സങ്ങൾ പോലും ജീവിതത്തിൽ നിന്നും അകലുന്നതായ സമയം എന്ന പ്രത്യേകതയുണ്ട്. പല രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും അത്തരം തടസ്സങ്ങൾ ഒഴിയുകയും സാമ്പത്തികപരമായ നേട്ടങ്ങൾ കടന്നു വരികയും ചെയ്യുന്നതായ അവസരം എന്ന പ്രത്യേകതയുണ്ട്. തള്ളിക്കളഞ്ഞവരുടെ പിന്തുണ നിങ്ങളെ തേടിയെത്തും. നിങ്ങളെ വിമർശിച്ചവർ പോലും നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ പിന്തുണയ്ക്കുന്ന സമയമാണ് വന്നു ചേരുക. നിങ്ങൾക്ക് ഈ സമയം ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുവാനും അംഗീകാരങ്ങളും സ്വീകാര്യതയും വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ചെയ്യുന്ന കാര്യങ്ങളിൽ മാന്യമായ പ്രതിഫലം ലഭിക്കുന്നതായ അവസരമാണ് ഇത്. ധനക്ലേശങ്ങൾക്ക് പോലും പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ അവസരം എന്ന പ്രത്യേകതയുമുണ്ട്. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ പെട്ടെന്ന് തന്നെ ഉയർച്ച വന്നു ചേരും. ധനപരമായ നേട്ടങ്ങൾ പല വഴികളിലൂടെയും വന്ന് ചേരുന്നതായ സമയം എന്ന പ്രത്യേകതയുമുണ്ട്. അതിനാൽ തന്നെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ കാലമായി ആഗ്രഹിച്ച ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഊഹക്കച്ചവടം, ലോട്ടറി, ചിട്ടി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അല്പം നേട്ടങ്ങൾ വന്ന് ചേരുന്നതായ സമയമാണ്. പഠനാവശ്യങ്ങൾക്കുള്ള പണം കണ്ടെത്തുവാൻ സാധിക്കും. ജോലി നേടുവാൻ സാധിക്കും. മനക്ലേശം ഒഴിവാക്കുവാൻ സാധിക്കും. എന്നാൽ ചെലവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. ആരോഗ്യപരമായ ഉയർച്ച നേടുവാൻ സാധിക്കും. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമാണ് സമയം. ഇഷ്ടാനിഷ്ടങ്ങൾ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ തുറന്നു പറയുവാൻ സാധിക്കുന്ന സമയമാണ്. കൂടാതെ ഈ സമയം ആഡംബരപരമായ വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കും. ഗൃഹം മോടി പിടിപ്പിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിവാഹാലോചനകൾ സഫലമാകും അഥവാ അനുയോജ്യമായ വിവാഹാലോചനകൾ വന്നു ചേരും എന്ന് തന്നെ പറയാം. വിചാരിച്ചതിനേക്കാൾ ലാഭം വന്നു ചേരുന്നതായ സമയമാണ് ഇത്. ഏർപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ പൂർത്തീകരണം സംതൃപ്തിയേകും എന്ന കാര്യവും ഓർക്കുക. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വരുമാനം വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
തിരിച്ചടികൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള കാര്യങ്ങളിൽ പോലും വിജയങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. അപ്രതീക്ഷിതമായ യാത്രകൾ വേണ്ടി വന്നേക്കാം. അത് നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ പോലും നൽകാം. ഈ സമയം കലാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അനുകൂലമാണ് സമയം. ധനപരമായ നേട്ടങ്ങളും അവസരങ്ങളും വന്നു ചേരാം. പൊതുവെ നോക്കുകയാണ് എങ്കിൽ ഈ സമയം ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. പരമശിവനെയും ഇഷ്ടദേവതയെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് ഈ സമയം ഏറ്റവും ശുഭകരമായി തന്നെ ഭവിക്കും എന്ന കാര്യം ഓർക്കുക. പല രീതിയിലുള്ള അസുഖങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്ന സമയമാണ് ഇത്. ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കും. ചെയ്യുന്ന കാര്യങ്ങളിൽ ഭാഗ്യം തുണയ്ക്കും. അതിനാൽ ധനപരമായ നേട്ടങ്ങളും പ്രതീക്ഷിക്കുവാൻ സാധിക്കും.